ാരം സ്ഥാനികന്മാരയ്ക്കുന്നതേപ്രാക്ക് ജന്മം കൂടെ സ്വർണ്ണമണ്ണാരം പള്ളിമണ്ണാരത്തിന്റെ ആമ്പൽ നീക്ക ഒഴിവാക്കെണ്ണം മാതാവിന്റെ സൂക്ഷ്മതയിൽ നിലനിന്ന ഒരു അവസ്ഥകള് എന്റെ മേപ്പാട്ട മണാളം പക്കൽ മാതാവ് സമർപ്പിക്കുന്നുണ്ട് സ്വർണ്ണപണ്ണാരം അധിപതിയായിട്ട് കരിപ്പിട ചാത്തർ വടക്ക് പൊളിൻ വേട്ട് വടക്കിന് നിശ്ചയായിട്ട് മാതാവ് നിലനിന്ന് അതേപ്രാക്കം മണത്തല തട്ടിട്ട് അധിപതിയായിട്ടും മാതാവിന്റെ ആചരണം അനുഭവം കൊണ്ടു കൂട്ടി തറവാട്ടുപറവൻ്റെ സന്താനങ്ങൾ കൊണ്ടു കൽപ്പിച്ചു ഒരു പ്രാർത്ഥന വാങ്ങി എനിച്ചു ഐശ്വര്യപൂർണ്ണ ആക്കുന്ന ഫലത്തിലും കൂടി എന്റെ ശ്രീ മഹാതലച്ചന്റെ വിഷാദത്തിന് കർമ്മത്തിൽ വിക്തമരാക്കണം ഐശ്വരത്തോട് കൽപ്പിക്കാനായിക്കൊണ്ടൊരു വഴി മാതാവ് അവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ സമുദായപ്പെട്ടി ദേവ്രാക്കിനി മേപ്പാട്ട് മണാൽ ഇല്ലേ കണക്കപ്പള്ളി ഇല്ലേ ഉള്ളാട്ട് മനുഷ്യങ്ങളല്ലേ മരമംഗലില്ലേ അല്ലെ തന്തുട്ടും വായിച്ചമാരും അതേപ്രാരം സ്ഥാനികന്മാരായ അനുഭവം അതേപ്രായ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ദൈവഹിതോത്വവും കൂടി വന്നു ചേർന്ന ഓരവസ്ഥകൾ അല്ലെ ബ്രഹ്മവിട്ടായുസും ചിത്രത്തിൽ തടസ്സം പിടിക്കാൻ ദൈവിച്ചുമറ സാധിക്കൂലെങ്കിലും തിറവാട്ട് പാരമ്പര്യം ഓരോ ആചരണത്തിന് വിഘ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ വിഘ്നങ്ങളുടെ പക്ഷെ മതാദീഖി സന്തോഷം കൂടി കൽപ്പിക്കാനായിക്കോട്ടെ വഴി മാതാവ് അവിടെ കണ്ടു വെച്ചാൽ മതിയല്ലോ എന്നായെങ്കിലും ഇനി മേപ്പാട്ട് മണാലം പക്കൽ നാഴെയും താക്കോലും മാതാവിന്റെ ദിക്ഷിണിയായിരിക്കും കൽപ്പിക്കുക നാടുവാട് നാട് സമയം സമുദായപ്പെട്ടില്ലേ നന്നാഴി താക്കോലും എന്റെ ശ്രീ മഹാതലത്തിന്റെ സ്വർണ്ണപണ്ണാരം പള്ളി ഉണ്ണാരത്തിന്റെ ആമ്പൽ നിൽക്ക ഒ മാതാവിന്റെ സൂക്ഷ്മതയിൽ നിലനിന്ന ഒരു അവസ്ഥകള് എന്റെ മേപ്പാട്ട മണാളം പക്കൽ മാതാവ് സമർപ്പിക്കുന്നുണ്ട് അതേപ്രാക്കെങ്കിലും പൂർവ്വകാലത്ത് അതേപോലെ വേരി വരുമ്പോഴ് തളം തളി തളം കൂട്ടം കൊമ്പ് കുഴൽ എന്നിങ്ങനെ ദേവാസ്ത്ര വാചകവും കൂടി വാദിയാവുമ്പോഴത്തൊക്കെ പ്രാക്ക് സന്തോഷത്തോടുകൂടി മാതാവിന്റെ അനുഗ്രഹത്തും കൂടിയും എന്റെ ശ്രീ മഹാതരലശന്റെ സന്നിധാനമായിട്ട് പൂർവ്വകാലത്ത് ഏത് പ്രകാരം കല്പിച്ചിരുന്നു അതേപ്രാഖ എന്റെ കണക്കപ്പുള്ള അതിന്റെ എണ്ണവും പണ്ണവും കണ്ട് സ്വർണ്ണപണ്ണാർ പള്ളി പണ്ണാടത്തിന് ഇതൊക്കെ കർമ്മത്തിന് ഏതെല്ലാം വിധാനത്തിൽ വേണം അതിന്റെ കൃത്യാകൃത്യം പോലും സത്യാസത്യം പോലും സൂക്ഷ്മതയോടും കൂടി കൽപ്പിക്കാനായിക്കൊണ്ടുള്ള വഴികളും കണ്ടുപോക്കുക അതേപ്രാക്ക മാതാവ് ഇന്നത്തെ ദിനം കൊണ്ട് എന്റെ നാടുവാഴും നാട്ടുസ്വാമി പ്രതികരിക്കുന്ന സമുദായപ്പെട്ടത് കൂടാ കാവലായിട്ട് ഇന്നത്തെ ദിനം കൊണ്ട് മാതാവ് എന്റെ സ്ത്രീവാദത്തിന്റെ വൈശാഖങ്ങൾ പൂർത്തീകരിക്കാനും കൊണ്ടുക്കൽവൻ തിരിച്ച് അങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു എന്നിവിടെ സമർപ്പിക്കുന്നവരെ യാതൊരു ബുദ്ധിമുട്ട് വരാക്കണ ഈശ്വരപൂർണമാക്കുന്ന ഭക്ഷണവും കൂടി ചോന്നിയോരു കൂറയും നേരിയോരുവാളുമായിട്ട് കാവലായിട്ട് മാതാവ് കൂടെ ഉണ്ടായാൽ മതിയല്ലോ സമുദായപ്പെട്ടി അതേശിഷ്ട ഉല്ലമ്പ് മാതാവ് എരിമ്പരച്ചാത്തൂർ നാശം പാട്ട് കേടുത്തു മാതാവിന്റെ നാഗത്താനും ബോധത്താനും കാരാളിയും എന്റെ കൂടെ മാതാവ് വിളിച്ചർച്ച കൂടെ വിട്ടയച്ചു യാതൊരു ബുദ്ധിമുട്ട് വരാക്കണം സന്തോഷത്തിനോട് യാവർക്കും എന്റെ ഭക്തന്മാർക്കും വന്നവർക്കും നിന്നവർക്കും പോയവർക്കും പിരിഞ്ഞവർക്കും ഇനി എത്തിച്ചേരുന്ന സന്താനങ്ങൾക്കും ഭക്തിയോടും വിശ്വാസത്തോടെ മനസ്സറിഞ്ഞ് എന്റെ സ്ത്രീമാനെ ഏത് പ്രകാരം തൃപ്തിൽ സമർപ്പിക്കുന്നു അതിനൊക്കെ സ്വായുജമാക്കുന്ന ഫലങ്ങൾ വന്നു ഏറാനായിക്കൊണ്ടൊരു വഴി പരാശിയായി മാതാവോടെ കണ്ടുവച്ചാ മതിയല്ലോ സൗദയപ്പെട്ടിരി നാം മാതാവ് കൽപ്പിക്കുന്നുണ്ട് മണാള എല്ലാ സൂക്ഷൂക്ഷ്മയോടുകൂടി എല്ലാ ശ്രദ്ധ വേണം എൻ്റെ മേപ്പാട്ട് മണാളെ അല്ലെ മാതാവിന്റെ പ്രതിഭുഷനായിട്ട് നിലമ്പ് നിലനിന്ന് പോകുന്ന അതേപരമായിട്ട് സന്തോഷത്തോടെ എൻ്റെ പുത്രമാർ നമ്മളെ പൊറിയന്മാർ ആചരിച്ചത് ഏത് പ്രകാരം ആ ആചരണത്തിന് വിക്തം പരാക്കണം ശ്രദ്ധയോടും കൂടി സൂക്ഷ്മതയോടും കൂടി സന്നിധാനപ്പെട്ട് എന്റെ ശ്രീമാൻ്റെ സന്നിധാനപ്പെട്ട് കടക്കാത്ത കടവ് കടക്കറ് അല്ലേ തീണ്ടാത്തരക്കട്ട് ഏത് പൂർവ്വകാലത്ത് ഏത് പ്രകാരം നിഷ്ഠയോടുകൂടി കൽപ്പിച്ചിരുന്നു അതിന്റെ വ്രതശുദ്ധിയോടും കൂടി കൽപ്പിക്കുക പുറമടിപരാക്കണം മാതാവിന്റെ ഭണ്ണാരത്തിൽപ്പെടുന്ന പൊന്നും പുഷ്പം പോലെ മാതാവ് നോക്കി രക്ഷിക്കൽ അത് ഇതിനകത്തക്കന് കാവലായിട്ട് മാതാവ് ഇവിടെ കണ്ടു മതിയല്ലോ നാ മാതാവ് കേടുക്കട്ടെ നാത് വീണ്ടും പ്രകാരം സമുദായപ്പെട്ടി ന മാതാവിൽ കണിന്ന് വിരിയാക്കണം അത് അവിടെ കണ്ടുപോക്കട്ടെ എന്നാ വിശ്വാറിക്കട്ടെ